ഉദ്ഹിയ്യത്ത് മുഅക്കദായ സുന്നത്താണ്. ഉദ്ഹിയ്യത്ത് എന്തല്ല, നിർബന്ധമല്ല. ഒരു ഉസ്താദ് ഒരു ഹദീസൊക്കെ വായിച്ചിങ്ങനെ കുറേ ആൾക്കാരെ പേടിച്ചിക്കണ്, ഉദ്ഹിയ്യത്തിന് പൈസ ഉണ്ടായിട്ട് അറുക്കാത്തവർ ലാ യഖ്റുബു മുസല്ലാന, നമ്മളെ പള്ളിക്ക് നിസ്കരിക്കാൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞ ഹദീസൊക്കെ ഓതിയിട്ടപ്പം പലരും പേടിച്ചു പോയി. അങ്ങനെയല്ല, സ്വഹാബികളിൽ പൈസ ഉണ്ടായിട്ട് തീരെ ഉദ്ഹിയ്യത്ത് അറുക്കാത്ത സ്വഹാബികളുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ എന്നവർ അങ്ങനെയായിരുന്നു എന്നാ. അത് നിർബന്ധമായിട്ടല്ല, ആ ഹദീസിൻ്റെ ആശയം അത് പുണ്യമാണെന്നാണ്. പക്ഷെ മസ്അല എന്തല്ല, ഫർളല്ല, വാജിബല്ല. എന്താണ്? സുന്നത്ത് മുഅക്കദ, വളരെ ശ്രേഷ്ഠമായ സുന്നത്താണ്. അതുകൊണ്ടാണ് ഉദ്ഹിയ്യത്തിന് നിയ്യത്ത് ചെയ്താൽ, ഇപ്പം ദുൽഹിജ്ജ 1 മുതൽ നിയ്യത്ത് ചെയ്യാൻ പറ്റും ഉദ്ഹിയ്യത്തിന്. നിയ്യത്ത് ചെയ്തു കഴിഞ്ഞാൽ ഹജ്ജിന് ഇഹ്റാം ചെയ്ത ആളുടെ പോലെ ഏകദേശമായി എന്ന് കാണണമെന്ന. അതുകൊണ്ടാണ് നഖവും മുടിയും ഒന്ന് നീക്കരുത് എന്ന് പറയാൻ കാരണം. ആ നീക്കരുത് എന്ന് പറഞ്ഞതും കറാഹത്തിൻ്റെ നഹിയാണത്. എന്തല്ല, ഹറാമല്ല. നീക്കൽ ഹറാമ് എന്ന അർത്ഥമല്ല. നീക്കാതിരുന്നാൽ കൂലി കിട്ടും. ഇനി ഒരാൾ നഖം മുറിച്ചെന്ന് വിചാരിക്കുക, ഒരാൾ പിന്നെ മുടി ട്രിം ചെയ്തെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഷേവ് ചെയ്തെന്ന് വിചാരിക്കുക, ഹറാമ് ചെയ്തു എന്നതിനർത്ഥമല്ല. പക്ഷേ നീക്കാതിരുന്നാൽ വലിയ കൂലി കിട്ടും, വലിയ പ്രതിഫലമുള്ളതാണത്. നീക്കാതിരിക്കൽ സുന്നത്താണ്, ആരാണോ നിയ്യത്ത് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ഉദ്ഹിയ്യത്ത് നിങ്ങൾ മരിച്ചുപോയവർക്ക്, ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ നിയ്യത്ത് ചെയ്യാം. എൻ്റെ മരിച്ചുപോയ ഉപ്പാൻ്റെ പേരിൽ, ഉമ്മാൻ്റെ പേരിൽ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം 2 ആടുകളെ കൊണ്ടുവന്ന് അറുത്തിട്ട് പറഞ്ഞു, ഒന്ന് തങ്ങളുടെ അഹ്ലുബൈത്തിനും തങ്ങളുടെ വീട്ടുകാർക്കുമുള്ള ഉദ്ഹിയ്യത്താണ്. പിന്നെ പറഞ്ഞു, അടുത്തത് എൻ്റെ ഉമ്മത്തിൽ ഉദ്ഹിയ്യത്തറുക്കാൻ കഴിയാത്തവർക്കുള്ള ഉദ്ഹിയ്യത്താണ് എന്ന് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പറ്റുന്നവരൊക്കെ ചെയ്യാം. അള്ളാഹു അത് നിയ്യത്ത് ചെയ്ത ആളുകൾക്കൊക്കെ അത് പൂർത്തീകരിക്കാൻ അള്ളാഹു.